നമുക്ക് ഗുയ്സ് ദേ നല്ല നമ്പർ സിക്സ്റ്റി നയൻ. നമുക്ക് കട്ടിലേ പോയിരുന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് മടുത്തു, നടുവേനെടുക്കുന്നു. നമുക്ക് കട്ടിലേ പോയിരിക്കാം, കട്ടിലേ പോയിരിക്കാം ഗുയ്സ്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് വയ്യ. ഇതെന്തുവാടാ? My God, അതെന്താ സംഭവം? അതെന്തുവാ? എടാ ഒരുപാട് ഗിഫ്റ്റ് ഇറങ്ങിയിരിക്കുന്നു പുതിയത്. എന്തൊക്കെ എന്തോന്നൊന്നും എനിക്ക് ആരും അടിക്കാനില്ല. വേണ്ട, ആളെ കൂട്ടണ്ട, ഇങ്ങനെ മതി. എന്നെ വേണ്ട ദിൽസു, ആളെ കൂട്ടാം. ഹോൾണ്ടേട്ടാ, നമുക്ക് ആളെ കൂട്ടിയാലോ? നിങ്ങളെ അഭിപ്രായം പറ. നമുക്ക് ആളെ കൂട്ടാം. കുറെ ആളെ കൂട്ടിയിട്ട് ആളെ കൂട്ടാനേ. ദിൽസു ഞാൻ മെലിഞ്ഞല്ലേടാ? നന്നായിട്ട് മെലിഞ്ഞൂലേ? ഞാനുണ്ടല്ലോ ദിൽസു, ഇന്നലെ ഒരു അണ്ണൻ വന്നടാ. അച്ചിച്ചിച്ചോ, ഇതെന്ത് പൂവ്? നമ്മുടെ ഒരാളുണ്ട്, ഇതെന്താ പൂവ്, അടുക്കി അങ്ങോട്ട് അടുക്കി എന്ന്. ഇതെന്താ പൂവ്, അടുക്കി അങ്ങോട്ട് അടുക്കി, കുത്ത് മക്കളെ കുത്ത്. ദിൽസേ അങ്ങോട്ട് അടിക്കടാ, അടി നിർത്തരുത്, അടിക്ക് കുട്ടാ അടുക്കി. ചേച്ചി ഒന്ന് സുഖിച്ചോട്ടെ, അടിക്ക് അങ്ങോട്ട്. Hi aunty. ദിൽസിനോടൊക്കെ പിന്നെ എനിക്കൊന്ന് പറയാം ഓപ്പണായിട്ട് ഇല്ല ദിൽസു, മറക്കണ്ട. എന്ന കുത്ത കുണ്ടിമ കുത്ത്. ഹായ് ബിച്ചി. ചേട്ടാ എനിക്കായാലും ഒന്ന് കുത്തി തരുമോ? ഇവിടെ ആരെങ്കിലും ഒന്ന് കുത്തുവോ പ്ലീസ്? ഷെറിനെ നിനക്ക് കുത്തണോടി? ഇപ്പൊ വരാ. ഓക്കെ, ഇത്ര പെടുന്ന് കുത്താൻ പോവാ നീ? എവിടെ പോവാ? എവിടെ അടിക്കുക എന്നാണ് പറയുന്നത്? കുനിഞ്ഞു നിന്നിട്ട് കുണ്ടിയും അടിച്ചു തരുമോ ചോദിക്കാൻ. എന്ത് കുണ്ടിയും അടിച്ചു തരുമോ? കുണ്ടിയും അടിക്കാൻ നല്ല സുഖാ എന്റെ പൊന്നു ഏട്ടാ. ഞങ്ങള് മസാജ് സെന്ററില് ഞാൻ പണ്ട് റിസപ്ഷൻ ആയിരുന്ന സമ- പോട്ടെ പോവാണ് ചേച്ചി, പോയിക്കോ. എന്താന്നറിയോ, തലവേദന കൂട്ടണ്ട. ഞാൻ പണ്ട് മസാജ് സെന്ററിൽ പോയപ്പോഴല്ലോ ഷെറിനെ, ഒരു കസ്റ്റമർ കൂടി മലയാളിയാ. അവൻ ബാക്കിന്റെ ആളടി, ബാക്ക് മാത്രമേ ചെയ്യുള്ളൂ, ഫ്രണ്ട് ചെയ്യില്ല. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്കൊരു ലേഡീനെ വേണം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എങ്ങനത്തെ ലേഡി? അശോഭ ചേച്ചി എങ്ങനത്തെ ലേഡിയെ വേണ്ടിയെന്ന് ചോദിച്ചു. കുറച്ച് നല്ല വണ്ണമുള്ള മലയാളീനെ വേണ്ട, മലയാളീനെ അവന് ഇഷ്ടമല്ല. അവന് ആന്ധ്ര തമിഴ് അങ്ങനെയുള്ള ആൾക്കാരെ. ഉം. അപ്പൊ എന്നോട് ഞാൻ ചോദിച്ചു എങ്ങനത്തെ ലേഡീനെ വേണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേച്ചി നല്ല വണ്ണമുള്ള ലേഡി ആയിരിക്കണം, ഏഹ് രണ്ടു ദിവസം ഏഹ് ഉം, ഏ, അങ്ങനത്തെ ഒരു ലേഡീനെ ആയിരിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ നമ്മുടെ സ്പായിലൊരു പെണ്ണുണ്ടായിരുന്നു, തമിഴത്തി, ജോജിയ എന്ന് പറഞ്ഞിട്ട്, ജോജിയ. ഉം. എന്നിട്ട് ഞാൻ എന്താക്കി, ജോജിയ മോളെ ഒരു കസ്റ്റമർ ചേച്ചി എന്റെ സ്പെഷ്യൽ കഥ പറയട്ടെ, കഥ പറയോ, ചെവി ഒത്തിക്കോ. എന്നിട്ട് ആം, എന്നിട്ട് ഞാൻ പറഞ്ഞ് ജോജിയ പ്ലീസ് കം, യുങ്ങൾക്ക് എനിക്ക് ചെവിയിൽ കടിച്ച് തുടങ്ങിയിട്ട് അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ടാണ്. ഞാൻ വൃത്തിക്ക് പറഞ്ഞു തരും. എന്നിട്ട് സീരിയസ്ലി എന്നിട്ട് ആം, ആ കൊച്ചിനോട് ഞാൻ പറഞ്ഞു വൺ കം പ്ലീസ്, ഫോർ റൂമിൽ ഒരു മലയാളി ഉണ്ട്, പൈസ മേടിക്കുമ്പം അമ്പത് ദിർഹംസ് മേടിക്കാൻ പാടുള്ളൂ, ആ നൂറ് ദിർഹംസ് തരില്ല, അമ്പതേ തരുള്ളൂ എന്ന് പറഞ്ഞു. റിസപ്ഷനിലും എൺപത് രൂപ കിട്ടുള്ളൂ, പെണ്ണിന് അമ്പതേ കൊടുക്കുള്ളൂ. അങ്ങനെ ആ പെണ്ണിനെ ഞാൻ കയറ്റി വിട്ടു. ഓക്കെ, ഞാൻ റിസപ്ഷനിലിരിക്കുക. ഉം. എന്നിട്ട് ഈ കുറേ നേരം കഴിഞ്ഞപ്പം അവിടെ ഏ, ആ പെണ്ണ് എന്നോട് ഓടി വന്നിട്ട് പറഞ്ഞു, പകുതിക്ക് മസാജ് ചെയ്ത് നിർത്തിയിട്ട് ഒരു ഉടുതുണി കൊടുത്തിട്ട് എന്റെ അടുത്ത് വന്ന് പറയാ, ചേച്ചി അക്കാന്നാ വിളിച്ച, അക്കാന്ന്, അക്ക സോങ് പണ്ണ് പൊണ്ണെന്നാ പണ്ണെന്നെന്തോ പറഞ്ഞു. നമ്മൾ സോങ് പണ്ണാനാ, സോങ് വോയിസ് പണ്ണാൻ, സോങ് ഫുള്ളും വെക്കാൻ. കാരണം ഞാൻ വെച്ചാൽ സോങ് ഇടുന്നേ, അപ്പോൾ ഭയങ്കര സൗണ്ട് അക്കാ, റൂമിൽ ഭയങ്കര സൗണ്ടാണ്. ഓ ആ സൗണ്ട് നമ്മൾ പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടി സൗണ്ട് കൂട്ടി വെക്കാൻ പറഞ്ഞു. ഓക്കെ, അങ്ങനെ സൗണ്ട് കൂട്ടി വെച്ചുട്ടോ മോളെ. അപ്പം ആ പെൺകുട്ടി മസാജൊക്കെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരുവിധം സമയമൊക്കെ കഴിഞ്ഞു, ഒരു മണിക്കൂറോളം സമയങ്ങൾ കഴിഞ്ഞിട്ട് പുള്ളിക്കാരിനെ കാണുന്നില്ല. എനിക്കറിയില്ല, ആകെ അമ്പത് രൂപയല്ലേ കിട്ടിയുള്ളൂ. ഏ ഞാൻ ചെന്നിട്ട് വാതിലെ മുട്ടി, ഗുയ്സ് വാതിലെ മുട്ടി കഴിഞ്ഞപ്പോൾ ആ പെണ്ണ് അല്ല, ഏയ് ഒറിജിനൽ കഥയാണ്, ജാസ്മിന് സത്യം, സീരിയസ്ലി ഞാൻ നുണ പറയാറില്ല. എന്നിട്ട് ഇവള് കുറേ നേരമായിട്ട് അനങ്ങണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ലേഡിയല്ലേ, ആ ചക്കൻ ഇത് കാണിച്ചിട്ട് പെണ്ണ് സുഖിച്ച് കിടക്കണേ വെച്ച് മിണ്ടിയില്ല. ഞാനെന്തോ ഒന്നും കൂടെ കുട്ടി ഇപ്പൊ മുട്ടി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു എന്താ കഴിയാത്തത് ചോദിച്ചപ്പോ പറഞ്ഞു ആ, ഒരു മണിക്കൂറും കൂടെ പുള്ളിക്കാരന് വേണമെന്ന്. അങ്ങനെ ഒന്നും കൂടി എക്സ്ട്രാ എൺപത് ദിർഹംസ് തന്നു. അങ്ങനെ രണ്ട് മണിക്കൂർ എടുത്തു. അങ്ങനെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാം കഴിഞ്ഞ് ചെക്കൻ നല്ല കുശാലൊക്കെ ആയിട്ട് അകത്ത് ബാത്റൂമുണ്ട്, സ്പായുടെ അകത്ത് ബാത്റൂമുണ്ട്. അവൻ കുളിച്ച് അടിപൊളിയൊക്കെ ആയിട്ട് നല്ല നീറ്റൊക്കെ ആയിട്ട് മലയാളി ചെക്കനായിരുന്നു, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് കാണുമായിരിക്കും. എന്നിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. അത് എന്ത് ശ്രദ്ധയാ നമ്മുടെ പിള്ളേർക്ക്.
ആ കാതിലിങ്ങനെ ഇരിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ റിട്ടേൺ വന്നിട്ട് അവൻ എന്നെ ചോദിച്ചു. ഇത് അതല്ല രസം, അവൻ വീണ്ടും എ ടി എമ്മിൽ പോയി പൈസ എടുത്തു. മനസ്സിലായോ? ഈ ഈ ചക്ക പുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വിട്ടുപോയി. വിട്ടുപോയി കഴിഞ്ഞപ്പം ഈ പെണ്ണ് ഇവിടെ കുണ്ടിയുമ്പോ കൈ പിടിച്ചിട്ട് ഇങ്ങനെ എന്റെ അടുത്ത് വന്നു. എന്താ ഞാൻ ചോദിച്ചു, എന്തീ കുണ്ടിയുമ്പോ പിടിച്ചേ? അക്കാ അവൻ ഫ്രണ്ടിലും കയറ്റും കുണ്ടിയുമ്മയും കയറ്റുമെന്ന്. ആ അപ്പൊ ഞാൻ ചോദിച്ചു, നീ കുണ്ടി കൊടുക്കുള്ളൂ? അവള് കുണ്ടി കൊടുക്കൂത്രേ. അവക്ക് ബാ ഫ്രണ്ടി ഫ്രണ്ടിൽ കയറ്റുന്നേക്കാളും സുഖം കൂടുതൽ കുണ്ടിയുമ്മ കയറ്റിയാലാണ്. നമ്മുടെ മസാജ് സെന്ററിൽ ഒരു ജോജിയ എന്നൊരു പെങ്കൊച്ചുണ്ട്. അവൾക്ക് ഫ്രണ്ട് ഇഷ്ടമല്ല, അവൾ ഫ്രണ്ട് കൊടുക്കത്തില്ല. ആഹാ ഫ്രണ്ടിനേക്കാളും കൂടുതൽ സുഖം കിട്ടണത് ബാക്കിലാണ്. എന്നിട്ട് അവൻ അവള് ബാക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവളോട് ഞാൻ ചോദിച്ചു, എങ്ങനെ ഉണ്ടായി മോളെ, സുഖം കിട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു, അക്ക നല്ല സുഖം അക്ക. നാൽപ്പത് ലെവലുള്ള ഗിഫ്റ്റർമാർ വന്നു, മിണ്ടാണ്ടിരിക്കുക. ആ അപ്പം അക്ക നല്ല സുഖം അക്ക എന്ന് പറഞ്ഞു. അപ്പം കൊടുക്കൂല, അയ്യോ അവള് കൊടുക്കൂല, അവൾക്ക് ബാക്കല്ലേ ഇഷ്ടം. ബാക്കിൽ പെയിൻ. ഞാൻ ചോദിച്ചു പെയിൻ ഉണ്ടോന്ന് ചോദിച്ചു. അവള് പെയിൻ ഇല്ല, തുടക്കത്തിൽ മാത്രം. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് എങ്ങനെ കേറിയെന്ന് ചോദിച്ചു. ഓ എന്തൊരു ശ്രദ്ധയായിട്ടമാരെ പിള്ളേർക്ക്, ഓ my God. ആ എന്നിട്ട് ഞാൻ ചോദിച്ചു ഇതെങ്ങനെ കേറിയോന്ന് ചോദിച്ചപ്പോ അവള് പറയാ, നമ്മുടെ മസാജ് സെന്ററിൽ ഓയിലുണ്ടാവും, ഈ റോസ് കളറിലെ ഓയിലും ഈ മറ്റേ ക്രീമുണ്ടാവും, ആ ക്രീമുണ്ടാവും. അങ്ങനെ ആ പെണ്ണ് കുനിഞ്ഞു നിന്ന് കൊടുത്തായിരുന്നു. ഉം അപ്പൊ ഇവളറിഞ്ഞില്ല. പതുക്കെ പതുക്കെ കേറി കഴിഞ്ഞപ്പോഴാ പെങ്കൊച്ച് അറിഞ്ഞെന്ന്. സത്യം, നമ്മൾ സാധാരണ പെണ്ണുങ്ങളെ ആണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ബാക്കിൽ കയറ്റാൻ വേണ്ടി ഇവരൊരു അടവെടുക്കും. എങ്ങനെയെന്നറിയാമോ? പെണ്ണുങ്ങളെ കുനിച്ചു നിർത്തും. ആണുങ്ങൾക്കുള്ളൊരു അനുഭവം, ആണുങ്ങൾ ആണുങ്ങൾ ചെയ്യുന്ന ഒരു ആണുങ്ങൾക്കൊരു സൂത്രബുദ്ധിയുണ്ട്. ബാക്കിൽ കയറ്റാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ മയക്കിയിട്ട് കുനിച്ചു നിർത്തും. കുനിച്ചു നിർത്തിയിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വരച്ചിട്ട് ചെവിയുടെ ഇവിടെ ഇരുന്ന് വർത്താനം പറയും, ഇവിടെ ഇരുന്ന് വർത്താനം. അപ്പൊ നമ്മൾ ആ ചെവിയുടെ അവരെ ചൂട് കൊണ്ട് നല്ല ഇങ്ങനെ മൂടായിട്ടിരിക്കുമല്ലോ. ഇവന്മാർ കയറ്റുന്നത് വേറെ വേറെ സാമാനത്തിൽ കുത്തി കയറ്റും. മനസ്സിലായോ? നമ്മളറിയില്ല. അപ്പം അപ്പൊ നമ്മൾ അവരിങ്ങനെ വേദനിപ്പിക്കാതെ കുനിച്ചു നിർത്തി ചെവിടിന്റെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ മയിലും പൂറൊക്കെ ചെയ്യുന്ന പോലെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ചെയ്യൂടോ. അപ്പൊ നമ്മളറിയില്ലല്ലോ. നമ്മളെന്താക്കും? അയ്യോ എൻ്റെ അനുഭവമല്ല കേട്ടോ ഞാൻ പറയണേ, അങ്ങനെയൊക്കെയുണ്ട്, അതുകൊണ്ട് പറഞ്ഞാ.